കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഐഎൻടിയുസി അയിലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്!
ജൂലൈ 9 സിന്ദാബാദ്!
ജൂലൈ 9 സിന്ദാബാദ്!
പിൻവലിക്കുക, പിൻവലിക്കുക!
പിൻവലിക്കുക, പിൻവലിക്കുക!
പിൻവലിക്കുക!
ഐഎൻടിയുസി സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്!
ജൂലൈ 9 സിന്ദാബാദ്!
യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ.ആർ. പത്മകുമാർ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന വിലക്കയറ്റത്തിനെതിരെ, ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഓരോ കോർപ്പറേഷനുകളും വിറ്റഴിച്ച്, അല്ലെങ്കിൽ റെയിൽവേ ആണെങ്കിൽ വിറ്റഴിച്ചു കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അവർക്ക് കിട്ടിയ അധികാരത്തിന് ജനങ്ങളുടെ ഇടയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക, ഏൽപ്പിച്ചിരുന്ന രീതിയിലുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നതിനാണ് ഈ ഭാരത ബന്ദ്.
ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് പൊന്നുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്കരായി, മുൻ DCC secretary K A Abbas, K Suresh Kumar, Shajimon, Muhammad Kutty, S Sanju Prabhukumar, Gopi Rajan എന്നിവർ സംസാരിച്ചു.